ആറന്മുള ജലമേളയുടെ വിശേഷങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ നിഷ തയ്യാറായി നിൽപ്പുണ്ട്.
നിഷ ക്ഷേത്ര പരിസരത്താണെന്ന് തോന്നുന്നു, പാർത്ഥസാരഥി ക്ഷേത്ര പരിസരത്താണ്.
നിഷയോ സ്ഥലത്ത് തന്നെ.
നിഷ, സ്വാഗതം. രാവിലെ തന്നെ ഓളപ്പരപ്പിന്റെ ആവേശം ഉമേഷും അരുൺ കൊടുങ്ങൂറും മത്സരിച്ച് നമുക്ക് തന്നിരുന്നു. നമ്മൾ വള്ളപ്പാട്ട് കേട്ടു, ഐതിഹ്യം കേട്ടു, കഥ കേട്ടു, തയ്യാറെടുപ്പുകൾ കേട്ടു. ഇനി ക്ഷേത്രത്തിനുള്ളിൽ നിന്നുള്ള വിശേഷങ്ങൾ എന്താണ്? നിഷ ദിലീപ്.
Pradeep, Rohini, good morning. ഞാനിപ്പോൾ ഉള്ളത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. ഐതിഹ്യ പെരുമയിൽ ആറന്മുള വള്ളംകളി നടക്കുമ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ ഊന്നി തന്നെയാണ് ഈ ആറന്മുള വള്ളംകളി നടക്കുന്നത്. ക്ഷേത്രത്തിൽ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം, വലിയ തിരക്ക് തന്നെയാണ്. രാവിലെ മുതൽ തന്നെ പ്രത്യേക ചടങ്ങുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഈ നിരവധി ആളുകൾ ഈ വള്ളംകളിയുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ രാവിലെ മുതൽ തുടങ്ങി. ഇത് പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത് ഈ വള്ള തുഴകൾ പൂജിച്ച് കൊണ്ട് പൂജിച്ചു കൊണ്ടുപോകുന്ന ചടങ്ങുകൾ ഞാനിവിടെ വന്നപ്പോൾ മുതൽ കാണുന്നതാണ്. ഈ വിവിധ കരക്കാർ, അതായത് അൻപത്തിരണ്ട് പള്ളിയോടങ്ങളാണ് ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വിവിധ കരക്കാരുടെ പള്ളിയോടങ്ങളാണ്. ഈ പള്ളിയോടങ്ങളുടെ എല്ലാം ആളുകൾ, അമരക്കാരൊക്കെ വന്ന്, തുഴച്ചിൽക്കാരൊക്കെ വന്ന് ഈ പള്ളി തുഴ പൂജിച്ചു കൊണ്ടുപോകുന്ന ചടങ്ങുകൾ രാവിലെ മുതൽ തന്നെ നടക്കുന്നുണ്ട്. ഈ ക്ഷേ മാത്രമല്ല, ഇത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം എന്ന് പറയുന്നത് ഈ ആറ് മുള കൊണ്ട് ഉണ്ടാക്കിയ ചങ്ങാടത്തിൽ ഭഗവാൻ പമ്പയാറ്റിൽ പ്രത്യക്ഷപ്പെട്ടു എന്നതും ഒരു ഐതിഹ്യമാണ്. അതുകൊണ്ടാണ് ഈ ഈ ഗ്രാമത്തിന് ആറന്മുള എന്ന് പേര് വന്നത് എന്നും ഐതിഹ്യമുണ്ട്. മാത്രമല്ല, ഈ ചടങ്ങുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ തിരുവോണ തിരുവോണവുമായി ബന്ധപ്പെട്ട, അതായത് തിരുവോണ ആഘോഷങ്ങളുടെയൊക്കെ ഒരു സമാപനമാണ് ഈ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രവും ത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ആറന്മുള വള്ളംകളി. ഇന്നത്തെ പ്രധാന ചടങ്ങുകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേറ്റർ ഈശ്വരൻ നമ്പൂതിരിയോട് തന്നെ ചോദിക്കാം. ഇന്നത്തെ പ്രധാന ചടങ്ങുകൾ, അതായത് ഈ വള്ളംകളിയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന ചടങ്ങുകൾ എന്തൊക്കെയാണ്?
തിരുവോണം സംബന്ധിച്ച് ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് തിരുവോണം. തിരുവോണം തൊട്ടുള്ള തുടർന്നുള്ള ഉത്രട്ടാതിയുള്ള ദിവസങ്ങൾ, അഞ്ച് ദിവസങ്ങൾ പ്രധാനപ്പെട്ട ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആട്ടവിശേഷമാണ്. ഈ ഈ അഞ്ച് ദിവസവും തിരുവോണം തൊട്ട് ഉത്രട്ടാതി വരെയുള്ള ദിവസങ്ങളിൽ ഭഗവാനെ എഴുന്നള്ള പുരുഷശീവേലി ആനപ്പുറത്താണ്. അതുപോലെ തിരുവോണനാളിൽ ശ്രീഭൂതബലി, ഇരുപത്തഞ്ച് കലശം തുടങ്ങിയ ചടങ്ങുകൾ, വിശേഷ ചടങ്ങുകളും അകത്ത് നടക്കുന്നുണ്ട്. ഉത്രട്ടാതി ഭഗവാന്റെ പ്രതിഷ്ഠാദിനമായിട്ടാണ് ആചരിക്കപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജലഘോഷയാത്ര പിന്നീടത് രൂപാന്തരം പ്രമാണിച്ച് വള്ളംകളിയായിട്ട് മാറിയിരിക്കുകയാണ്. ഭഗവാൻ
ഈ ക്ഷേത്രവും വള്ളംകളിയുമായി ബന്ധപ്പെട്ട് ഐതിഹ്യങ്ങൾ പലതുണ്ട്.
ഭഗവാന് മങ്ങാട്ട് ഭട്ടതിരി വിഭവങ്ങളായിട്ട് കൊണ്ട് വള്ളത്തിൽ കൊണ്ടുവന്ന് പിന്നെ അങ്ങനെ അതുകൂടാതെ പഴയ കാലത്ത് ആക്രമണം ഉണ്ടാവുകയും അതിനെ സംരക്ഷിക്കാനായിട്ട് കരനാഥന്മാരുടെ മേൽനോട്ടത്തിൽ പള്ളിയോടങ്ങൾ വള്ളങ്ങൾ വരികയും പിന്നീടത് വിഭവങ്ങൾ കൊണ്ടുവരുന്ന വള്ളത്തിലായതുകൊണ്ട് പിന്നീടത് വള്ളസദ്യയായിട്ട് മാറുകയും ചെയ്യുകയാണ്. ഭഗവാൻ വിഭവങ്ങൾ സദ്യ സദ്യക്കുള്ള വിഭവങ്ങൾ കൊണ്ടുവരുന്ന മങ്ങാട്ടുഭട്ടതിരി കൊണ്ടുവരുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ഇത് തിരുവോണ നാളിൽ തിരു ഭഗ ഭഗവാന്റെ തിരുവോണ തോണിയിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ കാട്ടൂരിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് സമർ തിരുവോണ നാളിൽ പുലർച്ചെ ഇവിടെ കൊണ്ട് സമർപ്പിക്കുന്ന ചടങ്ങാണ്. അതും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് തിരുവോണ നാൾ ആചരിക്കപ്പെട്ടത്. അത് പിന്നെ രൂപാന്തരപ്പെട്ട് വള്ളസദ്യയായിട്ട് വിവിധ അമ്പത്തിരണ്ട് കരകളുടെ കരയിൽ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. ഇന്ന് ഒരു വള്ളസദ്യയാണുള്ളത്. ചെന്നിത്തല പടിഞ്ഞാറേ മേഖലയിൽ നിന്ന് വട പടിഞ്ഞാറേ അറ്റത്തുള്ള ചെന്നിത്തല കരയുടെ ഇതാണ് വള്ളസദ്യയാണെന്ന് കരയുടെ വള്ളസദ്യയാണെന്ന് നടക്കുന്നത്.
ഇത് തന്നെയാണ്, അതായത് മങ്ങാട് ഭട്ടതിരി ഈ ആറന്മുള ഭഗവാനുള്ള തിരുവോണ സദ്യക്കുള്ള വിഭവങ്ങൾ ചങ്ങാടത്തിൽ കൊണ്ടുവരാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അങ്ങനെ ചങ്ങാടത്തിൽ വള്ളസദ്യക്കുള്ള വിഭവങ്ങളുമായി വരുന്ന സമയത്ത് പമ്പയാറ്റിൽ വെച്ച് ഈ തിരുവോണത്തോണിക്ക് നേരെ ശത്രുക്കളുടെ ആക്രമണം ഉണ്ടായെന്നും തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ചുണ്ടൻ വള്ളങ്ങളെല്ലാം ചേർന്ന് തിരുവോണത്തോണിയെ ആനയിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക്, പമ്പയാറ്റിലൂടെ ക്ഷേത്രത്തിലേക്ക് തിരുവോണത്തിനുള്ള വിഭവങ്ങൾ കൊണ്ടു തിരുവോണ സദ്യക്കുള്ള വിഭവങ്ങൾ കൊണ്ടുവന്നു എന്നുമാണ് ഐതിഹ്യം. എന്തായാലും ഐതിഹ്യം മറ്റ് വള്ളംകളികൾ നമുക്കറിയാം, ഈ നെഹ്റു ട്രോഫി അടക്കമുള്ള മത്സര വള്ളംകളി നടക്കുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു ചരിത്രമാണ് ഈ ആറന്മുള വള്ളംകളിക്കുള്ളത്. മാത്രമല്ല, ഈ ആറന്മുള വള്ളംകളി എന്ന് പറയുമ്പോൾ ഈ ചുണ്ടൻ വള്ളങ്ങളല്ല, ഈ വള്ള ഈ ഇവിടുത്തെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന വള്ളങ്ങൾക്ക് പോലും പ്രത്യേകതകളുണ്ട്. പതിനഞ്ച് പേർക്ക് ഇരിക്കാവുന്ന ആകൃതിയിലും ഘടനയിലും ഒക്കെ വളരെ വ്യത്യാസപ്പെട്ടുള്ള വള്ളങ്ങളാണ് ഈ ആറന്മുള വള്ളംകളിയിൽ പങ്കെടുക്കുന്നത്. ഒപ്പം തന്നെ വഞ്ചിപ്പാട്ട്, രണ്ട് രീതിയിലുള്ള വഞ്ചിപ്പാട്ടുകളാണ് പ്രധാനമായും ഉള്ളത്. കുട്ടനാടൻ രീതിയിലുള്ളതുമുണ്ട്, ഒപ്പം തന്നെ ഈ ആറന്മുള വള്ളംകളിക്ക് പ്രത്യേക രീതിയിലുള്ള നവോന്നത ശൈലിയിലുള്ള വഞ്ചിപ്പാട്ടാണ് ഈ ആറന്മുള വള്ളംകളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. വഞ്ചിപ്പാട്ടൊക്കെ പാടി പ്രത്യേക താളത്തിലും ഈണത്തിലുമൊക്കെ തുഴഞ്ഞുകൊണ്ട് പമ്പയാറ്റിലൂടെ വരുന്ന കാഴ്ച അത് ശരി തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയാണ്. മത്സര വള്ളംകളികളെയൊക്കെ അപേക്ഷിച്ച് ഐതിഹ്യ പെരുമയോടുകൂടി ഭഗവാനുള്ള സമർപ്പണമായിട്ടാണ് തിരുവാറൻ തിരുവാറന്മുളയപ്പനുള്ള സമർപ്പണമായിട്ടാണ് ആറന്മുള വള്ളംകളി നടക്കുന്നത്. ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ഇപ്പോഴും തുടരുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തുഴക്കാർ എത്തി തുഴയൊക്കെ പൂജിച്ചു കൊണ്ടുപോകുന്ന ചടങ്ങുകളാണ് ഇത്. ഏതാണ്ട് പന്ത്രണ്ടര വരെ ഇത്തരത്തിലുള്ള ചടങ്ങുകൾ തുടരുമെന്നാണ് ക്ഷേത്രം അധികൃതർ അറിയിച്ചിട്ടുള്ളത്. പ്രദീപ്.
ശരി, നിഷ ദിലീപാണ് തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്ര പരിസരത്ത് നിന്ന്, ക്ഷേത്രവളപ്പിൽ നിന്ന് തന്നെ ഇന്നത്തെ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറഞ്ഞത്.